എന്താണ് ഇവിടെ ഒന്ന് ഒറ്റയ്ക്ക് നിൽക്കണ?
ഒന്നുമില്ലടോ, ഞാനേ ഇങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പം നമ്മുടെ അരുവിക്കര വീട് തന്നെയായിരുന്നു ഒന്നുകൂടെ അടിപൊളിയും തോന്നുക.
അത്
അല്ല, അവിടെ നല്ല വ്യൂ, മലകൾ, നല്ല മഴ, മഞ്ഞ്, അതൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോ തന്നെ വേറൊരു മൂടല്ലേ, വൈബ്.
ആ അതിനണ്ണ ഇതുവരെ അവിടെ പോയി ഇങ്ങനെ നോക്കി നിൽക്കണെന്ന് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
സുരഭി, നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴല്ലേ നമ്മൾ അതിനെ മിസ് ചെയ്യത്തുള്ളൂ.
ഉം
ഫോർ എക്സാമ്പിൾ, കടലുള്ളപ്പോ നമ്മൾ കരയെ മിസ് ചെയ്യും, കരയിലുള്ളപ്പോ നമ്മൾ കടലിനെ മിസ് ചെയ്യും. ഏത്
വലിയ വലിയ വാക്കുകളാണല്ലോ അണ്ണൻ പറയുന്നത്.
വലിയ വലിയ ചിന്തകൾ, വലിയ വലിയ വാക്കുകൾ.
ഏതോ ഒരു തമിഴ് പാട്ടിനെ malayalam ത്തിലോട്ട് തർജ്ജമ ചെയ്തിരിക്കുകയാണ് അല്ലേ? കൊച്ചു കള്ളൻ.
നീ ഫ്ലോ കളയല്ലേ, ഫ്ലോ കളയല്ലേ.
ഏ
പിന്നെ
ലക്ഷ്മി, നിനക്ക് നല്ല ചുമയുണ്ട് കേട്ടാ.
മിണ്ടായിരിക്കും, നമ്മൾ വന്ന അവരെ ഒന്ന് ചുമച്ചറിയിച്ചതാ.
ഓ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കറക്റ്റ് വരും രണ്ടുപേരും. എന്താ അല്ലേ അത്?
അയ്യോ, നിങ്ങളുടെ ഇടയിൽ കട്ടുമ്പാവാൻ വേണ്ടി വന്നല്ല.
അതെ, ഈ പ്രദേശം പറയില്ലേ പ്രക്ഷോഭണ, നമ്മൾ അരുവിക്കര വീടുണ്ടല്ലോ, അവിടത്തെ പോലെ മഞ്ഞും മലയും മരങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന്.
ഉം
ഓഹോ, എങ്കിലൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഇവിടെ കുറച്ച് മല സെറ്റ് ചെയ്യാം, ലോറിയുടെ കുറച്ച് മഞ്ഞും കൊണ്ടുവന്നിടാ, അത് മതിയാവും നിനക്ക്.
ഉം
ഇവിടെ ഇവിടെ നിൽക്കുമ്പോ അവൻ അവിടെ പോണം, അവിടെ നിൽക്കുമ്പോ ഇങ്ങോട്ട് വരണം, ഇതെന്തോന്നടേ?
എടാ മോനെ, ഇതിനെ അക്കരപ്പച്ച എന്ന് പറയും.
പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കണം.
ആ, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ ഏട്ടാ, നമ്മൾ അടിച്ച് പൊളിച്ചിരിക്കും.
അത് മാത്രമല്ല, അമ്മയുടെ തിരിച്ചു വരവും ക്രിസ്മസ് ആഘോഷവും നമുക്ക് അടിച്ചു പൊളിക്കാം.
ഉം ഉം
ഞാനത് ക്ലബിന്റെ മെമ്പേഴ്സിനെ വിളിച്ച് അറിയിച്ചായിരുന്നു. അപ്പൊ അവരും അമ്മയുടെ തിരിച്ചു വരവ് ആഘോഷമൊക്കെ ആയിരിക്കും.
ഓ,
അതും ചെറിയ പരിപാടിയൊന്നുമല്ല, വളരെ വലിയ പരിപാടി വെച്ചാണ് ചെയ്യാൻ നിൽക്കണത്. അപ്പം അത് നമുക്ക് അങ്ങ് ആഘോഷിക്കാം.
അതെ.
സൂപ്പർ.
ഉം.
പക്ഷേ ഇത് അമ്മയടുത്ത് പറഞ്ഞോ?
ഇപ്പൊ പറയണ്ട, സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നാൽ മതി.
ആ
ക്ലബിലെ മെമ്പേഴ്സ് വന്ന് പറയുമ്പോ അമ്മ ഇതറിഞ്ഞാൽ മതി.
ഉം. പ്രക്ഷോഭണ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് അമ്മ അറിയുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും.
നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ?
ഉം.
പിന്നെ ചേട്ടാ ഒന്നും നോക്കാനില്ല, നമ്മൾ ഈ ക്രിസ്മസ് അടിച്ച് പൊളിക്കുന്നു.
അത് തന്നെ.
എന്നാ പിന്നെ നിങ്ങള് കണ്ടിന്യൂ.
ആ ആ കണ്ടിന്യൂ കണ്ടിന്യൂ.
ഓ, അതിനുള്ള മൂടൊന്നുമില്ല. ചേട്ടൻ പറഞ്ഞ പോലെ മലയും മഞ്ഞും ഒക്കെ കൊണ്ട് വെച്ചിട്ട് ഞങ്ങള്
ഓ
നിന്റെ അല്ലേ റൊമാൻസ്, അത് തന്നെ ധാരാളമാണ്.
ആ, നടക്ക് നടക്ക്.
ചെല്ല് ചെല്ല്.
സുഹാസിനി മാഡം ഈ നാട്ടിലേക്കും അതുപോലെ നമ്മുടെ ക്ലബിലേക്കും തിരിച്ചു വന്നത് നമ്മളെ സംബന്ധിച്ചോളം വളരെ അഭിമാനിക്കാവുന്ന കാര്യമാണ്.
അല്ല, ഇങ്ങോട്ട് വന്നതില് എനിക്കും വലിയ സന്തോഷമുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് മാഡത്തിനെ നേരിട്ടൊരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാനാണ്.
എന്ത് പ്രോഗ്രാം?
ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷവും മേഡത്തിന്റെ തിരിച്ചു വരവ് ഒരു ഉത്സവമാക്കി മാറ്റാനാണ് ഞങ്ങൾ തീരുമാനം.
ഓ,
ആഘോഷം എന്ന് പറഞ്ഞാൽ വെറും ആഘോഷമല്ല, അത് ഗ്രാൻഡ് ആയിട്ട് നടത്താനാണ് നമ്മുടെ പരിപാടി. ഈ നാടൊന്ന് ഇളകി മറിയണം.
വലിയൊരു തുകയാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
അല്ല, ജ്യൂസ് കഴിച്ചാട്ടെ.
ആ ആ
അപ്പോ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ?
അല്ലല്ല, നമ്മളൊക്കെ ഇതിന്റെ നടത്തിപ്പുകാരെന്നേ ഉള്ളൂ. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ഈ പ്രശോഭ് സാറാണ്.
കൂടെ ഞാനും ഉണ്ടമ്മ.
അതെപ്പോ?
അമ്മേ, പ്രശോഭേട്ടൻ ആ ഐഡിയ പറഞ്ഞു കൊടുത്തത് ഞാനാട്ടോ.
ആഹാ,
അതപ്പാ.
അല്ല കൊച്ചമ്മ, കൊച്ചമ്മയുടെ തിരിച്ചു വരവ് എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുമ്പോഴേ അതിന്റെ കൂടെ മക്കളും മരുമക്കളും ഒക്കെ കൂടുന്ന സന്തോഷമുള്ള ഒരു കാര്യമല്ലേ?
ആ, അത് ശരിയാ.
മാഡം നിന്ന് തന്നാ മാത്രം മതി.
അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവിടെ എല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇതിപ്പോ എന്നത്തേക്ക് നടത്താനാ പരിപാടി?
അത് മാഡത്തിന്റെ ഇഷ്ടമുള്ള സൗകര്യം അനുസരിച്ച്.
അല്ല, ഇതിപ്പോ എല്ലാരും കൂടെ തീരുമാനിച്ച സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആർക്കും പരിഭവമൊന്നും തോന്നണ്ട. എനിക്ക് ഈ ആഘോഷങ്ങൾക്കും സ്വീകരണങ്ങൾക്കും ഒക്കെ പോകാൻ സത്യം പറയാ വലിയ മടിയാണ്, ഒരു താല്പര്യവും ഇല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ ഈ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കണം.
അതെന്താ പ്രശ്നം മാഡം?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, ഇതിനൊന്നും പങ്കെടുക്കാനൊട്ട് സമയവുമില്ല, താല്പര്യവും ഇല്ല. അതാണ് എന്റെ സത്യം.
ഈ പ്രശോഭ് സാർ ഇത്രയൊക്കെ അറേഞ്ച്മെന്റ് ചെയ്യുമ്പോൾ അത് മാറുന്നത് ശരിയാണോ മാഡം?
ഓ, അതൊന്നും സാരമില്ല, അവനെന്റെ മോനല്ലേ, സാരമില്ല.
കൊച്ചമ്മ ഒന്നും കൂടെ തീരുമാനിച്ചതിന് ശേഷം പറഞ്ഞാ പോരെ?
ഡാ, ഞാനതല്ലേ പറയുന്നത്, എങ്ങനെങ്കിലും ഈ പരിപാടി തന്നെ ഒഴിവാക്കണം. തൽക്കാലം ഈ പരിപാടി നടത്തണ്ടെന്നാണ് എന്റെ തീരുമാനം.
മാഡം അങ്ങനെ തീരുമാനിക്കുന്നതിന് ഇതിന്റെ പുറകിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അയ്യോ, ഒരു കാരണവും ഇല്ല. എനിക്കതിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ പങ്കെടുക്കുന്നില്ല. സ്വീകരണങ്ങൾക്കോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ആഘോഷ പരിപാടികൾക്കോ ഒന്നും ഞാൻ പോവാറില്ല.
അപ്പോ
ആ, അങ്ങനാട്ടെ, ശരി. ഉഫ്.
സമയമില്ല പോലും. ഇത് കേട്ടാ തോന്നും ഓഫീസിലെ എല്ലാ ജോലിയും കഴിഞ്ഞു വന്ന് ഇവിടുത്തെ അടുക്കള പണികളെല്ലാം ചെയ്ത് നമുക്കൊക്കെ ചോറും കറിയൊക്കെ വെച്ച് വിളമ്പി തരികയാണെന്ന്. ശ്ശേ, ഇതുപോലെ നാണം കെട്ടിട്ടില്ല.
ലക്ഷ്മി, നീ ഒന്നും മിണ്ടാതിരിക്കൂ.
ഓ, ഞാൻ പറയും, അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് നാണം കെട്ടതേ നമ്മളെല്ലാവരും കൂടാ. അല്ല, തൊണ്ടയിലെ പിരിവെട്ടി നിന്നപ്പോ പ്രക്ഷോഭേട്ടനൊന്നും പറയാനുണ്ടായിരുന്നില്ലല്ലോ.
എടി, അത് ആ സമയം എനിക്ക് എന്തോന്ന് പറയണോന്ന് അറിഞ്ഞൂടായിരുന്നു, അതാ.
അല്ലാത്ത സമയം എല്ലാം പറയും. ഹേ, ഇതുപോലെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ നാണം കെട്ടിട്ടില്ല. അവർ പറഞ്ഞിട്ട് പോയത് കേട്ടായിരുന്നോ? പ്രശോഭിന്റെ വാക്കിന് ഈ വീട്ടിൽ പുല്ല് വിലയാണെന്ന്. ശ്ശ്.
പ്രക്ഷോഭേട്ടൻ വിഷമിക്കണ്ട, എൻ്റെ ഒരു നല്ല ഐഡിയ ഉണ്ട്. അതാവുമ്പോ ആഘോഷവും നടക്കും, ക്രിസ്മസ് പരിപാടിയും നടക്കും.
അതെന്തോന്നു?
ആ ക്ലബിലെ അമ്മയ്ക്ക് പകരം ഞാൻ ഗസ്റ്റായിട്ട് വരാം. ഈ നാട്ടിലേക്കുള്ള എൻ്റെ ഒരു തിരിച്ചുവരവും കൂടാവും.
എടി, തിരിച്ചു വരാൻ നീ സെൻട്രൽ ജയിലിലായിരുന്നോ? അതാ ഫീൽഡ് ഔട്ട് ആയി പോയ സിനിമ നടിയാ?
പ്രക്ഷോഭേട്ട, ഞാനൊരു കാര്യം പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. നിങ്ങളുടെ വാക്കിന് ഇവിടെ നില എല്ലായിടത്തും പുല്ല് വില എന്ന് പറയുന്നതിന് കാരണം എന്താണെന്നറിയോ? ദാ ഇത് തന്നെ. ആ അനിയൻകുട്ടാ ബാ, ഇരിക്കെ ഇരിക്കെ. അയ്യോ, അമ്മയ്ക്ക് രണ്ടുപേരും കൂടെ ചേർന്നൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോയതല്ലേ, തോ കിടക്കുന്നു.
ഉം.
ദാ അതിന്റെ പേരിൽ മുഖം വീർപ്പിച്ച ഒരാൾ ഇവിടെ ഇരിക്കുക.
ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വന്നത് തന്നെ.
എന്താ ഇതിൽ പങ്കുചേരുന്നുണ്ടോ ഈ മോന്ത വീർപ്പില്?
അതല്ല ചേട്ടാ, ക്ലബിന്റെ കാര്യം എന്താണെങ്കിലും നടക്കത്തില്ല.
ആ
പക്ഷെ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഈ ഐഡിയയും പദ്ധതികളൊക്കെ ഉപേക്ഷിക്കേണ്ട കാര്യമുണ്ടോ
എടാ, അത് തന്നെയാടാ ഞാനും പറഞ്ഞോണ്ടിരിക്കുന്നേ.
ചേട്ടാ? ഇച്ചിരി പൈസ ചെലവുള്ള പരിപാടിയാ. പക്ഷെ പൈസ ചെലവാക്കി കഴിഞ്ഞാ ഉണ്ടല്ലോ ചേട്ടൻ ഈ വിഷമമൊക്കെ മൊത്തത്തിൽ മാറും.
എടാ, പൈസയിലുള്ള പ- പരിപാടിയാണെന്നുണ്ടെങ്കിൽ പ്രക്ഷോഭേട്ട എനിക്കാ പൈസ താ, ഞാനത് ചെലവാക്കി നല്ല രീതിയിൽ ആഘോഷമാക്കി തരാം.
എന്റെ പൊന്ന് ലക്ഷ്മി, നീ കുറച്ചു നേരം ആ നാവിന് റെസ്റ്റ് കൊടു കേട്ടാ.
ആ
നീ പറയടാ, എന്താ കാര്യം?
എന്താണേലും ക്രിസ്മസ് ആഘോഷിച്ചിട്ടല്ലേ പറ്റത്തുള്ളൂ. അതിപ്പോ ക്ലബ് അല്ലെങ്കിൽ വേറെ സ്ഥലത്ത്, എന്നാലേ അമ്മയും ഹാപ്പി ആവത്തുള്ളൂ.
ശരി, അതിന്റെ എക്സ്പെൻസ് ഫുള്ള് ഞാൻ നോക്കിക്കോളാം. നീ എവിടെയെന്ന് പറ.
അത് സർപ്രൈസ് ചേട്ടാ. എന്താണേലും നിങ്ങളൊരു സർപ്രൈസ് കൊണ്ട് പരിപാടി അവതരിപ്പിക്കാൻ നോക്കിയപ്പോ പാളിയല്ലോ. ഇനി ഞാനൊന്ന് ശ്രമിക്കട്ടെ, കാണിച്ചു തരാം.
ആ പ്രശോഭേ, ഈ ക്ലബിലുള്ളവരെല്ലാം കൂടെ വന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ എനിക്കെന്തോ അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞത്. എന്തോ
അമ്മ, അത് പ്രക്ഷോഭേട്ടന് വലിയൊരു സങ്കടമായിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞു അത് സാരമില്ല, അമ്മയ്ക്ക് വേണ്ടെങ്കി വേണ്ട അല്ലേ?
അല്ല, കഴിഞ്ഞതിനെ പറ്റി ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു.
ആഘോഷങ്ങളെ പറ്റി പറഞ്ഞപ്പോ ഞങ്ങളും ചെറുതായിട്ടൊന്ന് സന്തോഷിച്ചായിരുന്നു. മുത്തോണം പറഞ്ഞ പോലെ കഴിഞ്ഞതിനെ പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പം ആരും വിഷമിക്കാൻ നിൽക്കണ്ട. ഞാൻ പറയാൻ പോകുന്ന പ്ലാൻ കിട്ടി കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഹാപ്പിയാവും.
എന്ത് ഗൾഫിലോട്ട് തിരിച്ചു പോണാ?
ഏ പോടാ, അവന് ജീവിതത്തിൽ ഒരബദ്ധമല്ലേ പറ്റിയുള്ളൂ, എപ്പോഴും അങ്ങ് പറ്റിക്കൊണ്ടിരിക്കുവോ? എടാ
അല്ലമ്മ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, നമുക്കേ കൊച്ചിയിലേക്ക് പോവാം.
കൊച്ചിയിലാ?
ഉം ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അവിടെ സെലിബ്രേറ്റ് ചെയ്യാം.
ഹും. തിരുവനന്തപുരത്ത് ഇത്രയും നല്ല ആഘോഷങ്ങൾ നടക്കുമ്പോൾ എന്തിനാണ് കെട്ടിപ്പറക്കി കൊച്ചിയിലോട്ട് പോണത്?
അത് മുത്തോണനെ അവിടുത്തെ ആഘോഷം എന്താണെന്ന് അറിയാഞ്ഞിട്ടാ.
ആ അയ്യോ, എനിക്കറിയണ്ടേ അവിടുത്തെ ആഘോഷം.
മുത്തണ്ണ, ഇവിടത്തെക്കാളും അടിപൊളിയാണ് അങ്ങ് കൊച്ചിയില്.
ആ
നമ്മളെപ്പോഴും തിരുവനന്തപുരത്തല്ലേ ആഘോഷിക്കുന്നത്.
ആ
ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ, ഞാൻ റെഡി.
അയ്യോ, ഞാൻ കൊച്ചിയിൽ ഇതുവരെ പോയിട്ടില്ല. അവിടെ അടിപൊളിയാണാ? എങ്ങനെയാണ് അവിടെ?
അവിടെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രികളില്ല.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടുത്തെ ഹോട്ടലിൽ വിളിച്ചിട്ടെ റൂംസും ബാക്കി കാര്യങ്ങളെല്ലാം റിസർവ് ചെയ്യാം.
ആ
ആഹാരം കഴിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോയി പെട്ടി പാക്ക് ചെയ്യട്ടെ.
അച്ഛമ്മ വരുന്നില്ല അച്ഛമ്മ? നമുക്ക് എല്ലാവർക്കും പോവാം.
അയ്യോ, എന്റെ പൊന്നുമോക്കെങ്കിലും തോന്നിയല്ലോ അങ്ങനത് ചോദിക്കാൻ. അച്ഛമ്മ വരുന്നില്ല മോളെ.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞ? ബാക്കിയുള്ള ആൾക്കാരെല്ലാം വരാൻ റെഡിയാണല്ലോ.
അമ്മ, അമ്മയും കൂടെ വാ അമ്മ, നമുക്ക് എല്ലാവർക്കും കൂടെ ക്രിസ്മസ് അവിടെ ആഘോഷിക്കാം.
എന്റെ പൊന്നു കുഞ്ഞേ, തന്റെ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ ആഡംബരമായിട്ട് ആഘോഷിക്കാനൊന്നും എനിക്ക് വയ്യ. ഏ, അതിനെന്താ, നിങ്ങളെല്ലാരും കൂടെ പോയിട്ട് വാ, ഞാനിവിടെ നോക്കാം.
അല്ലമ്മ, അമ്മ വരാതിരുന്നു കഴിഞ്ഞ പിന്നെ എങ്ങനാ?
പ്രതീക്ഷ, ഇവിടെ നിന്ന് ആരും കൊച്ചിയിൽ പോണില്ല. ആർക്കും ഒരു താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തോ നീ വെറുതെ പൈസ കളയാന്നല്ല.
പ്രക്ഷോഭേട്ട.
ഞാൻ കഴിച്ചിട്ട് പോ.
അതെ, പറയുന്നതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. നിങ്ങളുടെ അമ്മയ്ക്ക് ഒടുക്കത്തെ ഈഗോ ആണ്.
എന്തോന്ന് ചേച്ചി പറയുന്നത്? അമ്മയ്ക്ക് താല്പര്യം ഇല്ലാത്തോണ്ടായിരിക്കും അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞത്.
അതൊന്നുമല്ല, അമ്മയ്ക്ക് പ്രശോഭേട്ടനും പ്രതീഷും ഒരുമിച്ച് അവരുടെ സ്വന്തമായ ഒരു തീരുമാനം എടുക്കുന്നത് ഇഷ്ടമല്ല.
പിന്നെ അമ്മ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടി കാണൂല.
നിനക്കത് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ ക്ലബിലെ പ്രോഗ്രാം നോക്കി പ്രശോഭേട്ടനെല്ലാം വിളിച്ച് സെറ്റാക്കി അവരെല്ലാം വന്ന് ക്ഷണിച്ചപ്പോ ഉണ്ട് അമ്മ അത് ക്യാൻസൽ ചെയ്തു. അത് നടന്നിരുന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് മൊത്തം പ്രശോഭേട്ടന് പോവില്ലായിരുന്നോ? അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമത്തെ കാര്യം, പ്രതീഷ് കൊച്ചിയിൽ ക്രിസ്മസ് പ്രോഗ്രാം പ്ലാൻ ചെയ്തു, അതും അമ്മ മുടക്കി. അതും നടന്നിരുന്നതുകൊണ്ട് ഈ പ്രതീക്ഷിനല്ലേ ക്രെഡിറ്റ് പോവുക. അപ്പൊ അത് അമ്മയ്ക്ക് ഭയങ്കര ഈഗോ ആണ്, നിങ്ങൾ കാര്യങ്ങൾ സ്വന്തമേ തീരുമാനിച്ചിട്ട് നടത്തുന്നത് പാടില്ല എന്നുള്ളത്.
അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ ആവശ്യങ്ങൾക്കും അമ്മയുടെ താല്പര്യങ്ങൾക്കും നമ്മൾ നിൽക്കണമെന്ന് അമ്മ ചിന്തിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അമ്മ ചിന്തിക്കുന്നേ ഇല്ല.
ആ, അതൊരു വല്ലാത്ത സ്വാർത്ഥ ചിന്തയാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
അമ്മ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നും അല്ല.
അല്ല സുരഭി, ലക്ഷ്മി പറയണേലും കാര്യമുണ്ട്. ഇത്രയും നാളും നമ്മൾ അമ്മ പറയുന്ന കേട്ട് അക്ഷരം പ്രതി എല്ലാം ചെയ്തു. പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തപ്പം അത് അംഗീകരിക്കാൻ വയ്യ.
ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് ഇത്ര വാശിയാണെങ്കിലും നമുക്കും വാശി കാണിക്കാം.
ആടാ മോനെ, എന്തായാലും നമുക്ക് ഈ ക്രിസ്മസ് ആഘോഷിക്കണം.
ആ ഉം
ലക്ഷ്മി, അത് അമ്മയുടെ സമ്മതം ഇല്ലാതെ ഈ വീട്ടിൽ എങ്ങനെ പറ്റും?
എന്റെ പ്രക്ഷോഭേട്ട, നമ്മൾ എന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സന്തോഷം വെറുതെ കളയുന്നത്? ഇനിയിപ്പോ അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലോ?
അത് ഏട്ടത്തി പറഞ്ഞു കറക്റ്റാ.
കൊച്ചിയിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനല്ലേ പറ്റായേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ട്രിവാൻഡ്രത്തെ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ ഞാൻ നോക്കട്ടെ, നല്ലൊരു ഇവന്റ് നോക്കി നമുക്ക് അതിന് പോകാം.
ഓക്കെ.
എടാ അതെല്ലാം ശരി തന്നെ, പക്ഷെ അമ്മയുടെ അടുത്ത് പറയാതെ എങ്ങനെ? എല്ലാരും കൂടെ ഇറങ്ങിപ്പോയാൽ അമ്മയ്ക്ക് സംശയം തോന്നൂലേ?
അതിപ്പോ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ മതി, എല്ലാം തുറന്നു പറയാൻ നിൽക്കണ്ട.
നമുക്ക് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് പോവാം, അതല്ലേ നല്ലത്.
സുരഭി, തൽക്കാലം ഇപ്പൊ ഞാൻ പറയുന്ന കേക്ക്, വേറെ ഒന്നും താൻ കൂടുതൽ ചിന്തിക്കാൻ നിൽക്കണ്ട. ഉം?
ആ, പിന്നെ ഇക്കാര്യം ഇപ്പൊ പിങ്കിമോളോട് പറയാൻ നിൽക്കണ്ട, അവൾ അച്ഛമ്മയുടെ കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് എല്ലാം സെറ്റായി നമ്മൾ അവിടെ എത്തുമ്പോ മാത്രം അവൾ അറിഞ്ഞാ മതി. അപ്പോ നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു. യേ!
ഒന്ന് പതുക്കെ, ഇത് അമ്മ കേൾക്കണമെങ്കിൽ ഇനിയിപ്പോ അത് മതി.
യേ!
ആ.
ഏ, നീ ഇതങ്ങോട്ട് പോവുക?
അമ്മ, ഞാനും ചേട്ടനും കൂടെ ഒരു കാര്യത്തിന് വേണ്ടിട്ട് മെഡിക്കൽ കോളേജ് വരുന്ന പോവായിരുന്നു.
ആ, മെഡിക്കൽ കോളേജോ?
ആ, അവിടെ നമ്മുടെ മുത്തുവണ്ണൻ.
എന്താ സംഭവം? അയ്യോ, മുത്തുവിനെന്താ പറ്റി?
ആ മുത്തുവനൊന്നും പറ്റിയൊന്നുമില്ല. മുത്തുവണ്ണന്റെ ഒരു ബന്ധു അവിടെ ക്രിട്ടിക്കലായിട്ട് കിടക്കുവാ ഐ സിയുല്. അപ്പൊ ഒന്ന് പോയി കണ്ടേക്കാന്ന് ഓർത്തു.
മുത്തുവിന്റെ ബന്ധുവോ?
ആ,
അതാരാന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഒന്നും പറയണ്ട, മണ്ണനാകെ മൊത്തം ടെൻഷൻ അടിച്ച് അവിടെ വരാന്തേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുക.
അയ്യോ, അതിന് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനാ അവനെ ഉടങ്ങാണോ അവളുടെ തിരുന്ന് ടെൻഷൻ അടിച്ച് കരയാൻ പറ. ഷടാ, അവനെ എടുത്ത് വിളിച്ചാ ഞാനിതൊന്നും അറിഞ്ഞില്ല.
മുത്തുവണ്ണ അണ്ണോ,
മുത്തു
എന്ത് കൊച്ചമ്മ വിളിച്ചത്?
അല്ല, നീ ഈ കോലത്തിലാണോ I C യുവിൽ പോകുന്നത് ഹോസ്പിറ്റലില്?
ഹോസ്പിറ്റലിലാ?
ആ,
എന്തിനാ ഹോസ്പിറ്റലിൽ പോണം?
അണ്ണന്റെ ബന്ധു.
അത് ശരി.
ആ, എന്റെ ബന്ധു.
അ- അല്ല,
അല്ല, നിന്റെ ബന്ധു ഉണ്ടോന്നല്ലേ ചോദിച്ചത്, നീ ഹോസ്പിറ്റലിൽ എന്തിനു പോകുന്നെന്ന്?
ആ
അണ്ണന്റെ ബന്ധു അവിടെ അഡ്മിറ്റ് അല്ലേ?
ഏ ആ ആ ആ അതെ, ഇപ്പോഴാണ് എനിക്ക് കറക്റ്റാ മനസ്സിലായത്.
ആ,
എന്റെ ബന്ധു അവിടെ അഡ്മിറ്റാണ് കൊച്ചമ്മ.
ആണോ? അത് ശരി. ആ ബന്ധുവിനെ കാണാനാണ് ഇങ്ങനെ പോകുന്നത്
അതെ അതെ. അല്ല, ഇങ്ങനെ ഇറങ്ങിയാൽ മതി എന്ന് പ്രതീക്ഷ കുഞ്ഞ് പറഞ്ഞു.
പറഞ്ഞ.
ചന്ദ്രഹാസത്തിലെ സർവൻ്റ് അല്ലേ, അങ്ങനെ വേണം പോവാൻ എന്ന് പറഞ്ഞു പ്രതീക്ഷ.
ബന്ധുവിന് എന്താ പറ്റിയതാ?
അവനൊന്നും പറ്റിയത് ഭയങ്കര കഥയാണ് കൊച്ചമ്മ.
അയ്യോ, ആ അല്ല, ഇവൻ പറഞ്ഞേ നീ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാന്നോ തെക്ക് വടക്ക് നടക്കുന്നെന്നോ ടെൻഷൻ അടിച്ചെന്നോ ഒക്കെ പറയുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
ഒരുപാട് പറ്റി. ഞാൻ ഒരുപാട് കരഞ്ഞു കൊച്ചമ്മ.
ആ ആ
അല്ല, ഞാൻ വേറൊരു കാര്യം, കൊച്ചമ്മ കണ്ടപ്പോ ഞാൻ ചിരിച്ചെന്നേ ഉള്ളൂ, പക്ഷെ ഉള്ളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൊച്ചമ്മ.
ഓ എന്റെ ദൈവമേ. ആ, എന്നിട്ട് എന്തോ പറ്റിയത്?
എന്താ ആർക്ക്? ആ ബന്ധുവിന്.
അയ്യോ, ആ ആ
അതെ കൊച്ചമ്മ, അത് സന്തോഷിന്റെ കൂടെ അല്ലല്ല, സാന്താക്ലോസിന്റെ വേഷം കെട്ടി കരോളിന് പോയതാണ്.
ഉം സന്തോഷോ? അതാരാ? ആ
ആ അതെ, സാന്താക്ലോസിന്റെ വേഷം കെട്ടി കരോളിന് പോയി.
ആ
കരോളിന് പോയിട്ട് കരോള് കഴിയുമ്പോൾ പന്ത്രണ്ട് ഒരു മണിയാവുമല്ലോ കൊച്ചമ്മ.
ആ അതൊക്കെ ആവും.
ഇത് ഇത് രണ്ട് മണിയായി.
ആ
തിരിച്ചു വന്നപ്പോ ഒരാഗ്രഹം, മുത്തശ്ശിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞില്ലോ എന്ന് ഭയങ്കര വിഷമം. പുള്ളി നേരെ ചെന്ന് ഉറങ്ങിക്കിടന്ന മുത്തശ്ശിയെ തട്ടി ഉണർത്തി ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു. ഈ മുത്തശ്ശി കണ്ണൂർന്ന് നോക്കിയപ്പം മറ്റേ വെള്ള താടി ഇതെല്ലാം കൂടെ വച്ചു ഊന്ന് വടി കയ്യിലുണ്ടാണ് വാച അടിച്ച് കയറ്റി കൊടുത്ത് അപ്പോഴേ നൈസിലായി.
അത്രേ ഉള്ളു.
അതെ അതെ
ശരി, കയ്യിലിരിപ്പോണ്ട് I സിയുലായതാ.
അതെ, നല്ല വിഷമുണ്ട് കൊച്ചമ്മ, അങ്ങനെ പറ്റേണ്ടതല്ല.
പോട്ടെ പോട്ടെ അണ്ണ.
ആ എന്തോ?
മുത്തശ്ശി എഴുന്നേറ്റിട്ടില്ല, മുത്തശ്ശി എഴുന്നേറ്റിട്ടില്ല, അറിഞ്ഞില്ലല്ലോ.
ഇല്ല, അല്ല മുത്തശ്ശി എന്തിനാ എഴുന്നേക്കുന്നത്? അടി കൊണ്ടത് ഇവനല്ലയോ?
അല്ല കൊച്ചമ്മ, ചെറുമോനാണെന്ന് അറിയാതെയല്ലേ ഊന്ന് പറ്റിയിട്ട്.
ആ അല്ല അങ്ങനെ, ആ അത് മനസ്സിലായി മനസ്സിലായി. ആ അയ്യോ, ആ പോട്ടെ.
നെടു നെടുന്തല
ഏതായാലും ഞാനിപ്പോ അണ്ടായിരിക്കുന്ന ക്രിസ്മസ് കൂടും ആ പുൽക്കൂടും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടേ എന്നിട്ട് എങ്ങോട്ടേലും ഒക്കെ പോണേടാ, അതെല്ലാം ഒന്ന് റെഡിയാകുന്ന പറയാതിരുന്ന. ഇനിയിപ്പം വേണ്ട, ഇനി അവന്റെ ബന്ധുവിനെ കണ്ടേച്ചു വരട്ടെ.
നടക്കില്ല.
പോ.
ശരി,
ആ അപ്പൊ ഞങ്ങളെന്നാ പോയിട്ട് വരാം അണ്ണാ.
ആ പോയിട്ടോ.
അണ്ണൻ വിഷമിക്കല്ല അണ്ണാ, നമ്മളില്ലേ,
ഇല്ല വിഷമിക്കുന്നു.
ആ അയ്യോ, ആ ആ ഒരുപാട് തേങ്ങാതെ വേണ്ട.
പോയിട്ട് കൊച്ചമ്മ, ഉള്ളു തേങ്ങയാണ് കൊച്ചമ്മ. അച്ഛൻ.
ആ ശരി, ആ പോയിട്ടോ.
പോയിട്ട് വരാം.
ഓ, തേങ്ങാൻ പറ്റിയ വേഷം. അയ്യോ, കാലം അങ്ങനെ ആയി പോയേ ദൈവമേ. ഏ, നിങ്ങളുടെ ബന്ധുവിന് വല്ലതും പറ്റിയോ?
ബന്ധുവിനോ?
അല്ല എന്താ കാര്യം? എന്തുവാ
അല്ലമ്മ, ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വരാം.
ആ
കല്യാണം? ആ അത് ശരി. അതായത് കല്യാണം ഇപ്പൊ ഈ സമയത്ത്?
ആ കല്യാണം രാവിലെ കഴിഞ്ഞു, ഇപ്പൊ റിസപ്ഷൻ.
ആ
അതെ അതെ.
ആ അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോണ്ട, ഇവളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. ആ
ആ ആ പിങ്കി മോളോ?
മോളെ ഞാൻ കൂടെ കൊണ്ടുപോവാ.
ആ കൊണ്ടുപോകുന്നുണ്ട്.
ആ
ആ ശരി, അപ്പൊ എന്നാ പോയിച്ചു വരാം. അല്ല ഞാനേ ഈ പുൽക്കൂടും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു കേക്കും ഒക്കെ മുറിച്ച് പിങ്കി മോളും ഒക്കെ ആയിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ ഇരുന്നതാ അച്ചമ്മ. സാരമില്ല, വേണ്ടപ്പെട്ടവരുടെ കല്യാണം വലിയ പോയിച്ചോ.
നമുക്കത് വൈകുന്നേരം വന്നിട്ട് സെറ്റ് ചെയ്യാം.
അതെ അത് ആ ആ
ആ ശരി.
അമ്മയടുത്ത് പറഞ്ഞിട്ട് പോണല്ലേ നല്ല.
എന്നാ നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം. നടത്തങ്ങോട്ട്.
അതല്ല, എന്താ പ്രശ്നം എന്തുവാ?
ഏ ഒന്നുമില്ലമ്മ, കല്യാണത്തിന് പോവല്ലേ? അല്ല റിസപ്ഷനാ, ഗിഫ്റ്റ് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞതാ.
ആ അത്രേ ഉള്ളു. ആ ശരി ശരി.
ഉം, ശരി, പോയിട്ട് വരാം അമ്മ.
ആ ആ.
ശരി അച്ഛമ്മ.
ചേട്ടാ, നിങ്ങളിത് എന്തോന്ന് പരിപാടി കാണിക്കുന്നത്? അവിടെ പാർട്ടി സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് വരാൻ പറ്റുമോ?
എടാ, അമ്മ എന്തിനാ ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് വാശി പിടിച്ചെന്ന് നിനക്കറിയോ?
ആ.
അമ്മയുടെ സ്വീകരണത്തിനും ക്രിസ്മസ് ആഘോഷങ്ങൾക്കും മാറ്റി വെച്ചിരുന്നില്ലേ സംഭാവനകൾ ഫുള്ള്? അത് ഫുള്ള് വയനാട് ദുരന്തം നടന്നില്ലേ, അവിടെ വീടില്ലാത്തവർക്കും മരിച്ചവർക്കുമായിട്ട് കൊടുക്കാൻ പറഞ്ഞ അമ്മ.
ചേട്ടനിപ്പൊ വിളിച്ചു പറഞ്ഞത് ആരാ?
ക്ലബിൽ നിന്ന് ഇപ്പൊ വിളിച്ചിരുന്നെ.
ഉം. വെറുതെ അല്ല അമ്മ ഇത്ര വാശി കാണിച്ചു നിന്നത്. നമ്മൾ ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി കളയുന്ന പൈസയൊക്കെ ഒന്ന് വയനാടിന് വേണ്ടി മാറ്റി വെച്ചാൽ തന്നെ എത്ര കുടുംബങ്ങൾ സേഫ് ആവുമല്ലേ ചേട്ടാ.
നീ അവരെല്ലാരെയും വിളി, നമുക്ക് പോയി അമ്മ എത്രയും പെട്ടെന്ന് കാണണം.
ബാ. ആ.
ആ വന്നോ? നിങ്ങളെല്ലാവരും വന്നിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ നോക്കിയിരിക്കുകയല്ലേ? വാ വാ വാ. ദേ, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ക്രിസ്മസ് കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടമ്മ. എടാ, നിങ്ങളോടൊപ്പം അല്ലാതെ ഞാൻ പിന്നെ വേറെ ആരുടെ കൂടാടാ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നേ? ഏ വാ വാ. അല്ല മുത്തുവേ, നിന്റെ ഗദ്ഗതവും ടെൻഷനും ഒക്കെ മാറിയോ?
ഓ
ബന്ധു ഇപ്പൊ എങ്ങനെയുണ്ട്?
കൊച്ചമ്മ, അത് ഞാൻ
ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. കേറി വാ.
അമ്മ, പ്രസിഡന്റ് പറഞ്ഞപ്പോഴേ ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
ആ,
അമ്മ പാവങ്ങളെ സഹായിക്കണം എന്നുള്ളത് ഞങ്ങളടുത്ത് പറഞ്ഞാ എന്തായിരുന്ന?
അത് ശരി. ഇന്ന് അമ്മ ചെയ്ത ഈ ചെറിയ സഹായം മാത്രമേ എൻ്റെ മോൻ അറിഞ്ഞിട്ടുള്ളൂ. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയരുതെന്നാ ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത്. ആഘോഷങ്ങളൊക്കെ നല്ലതാ ഒരു പരിധി വരെ.
കഷ്ടം, ആ വയനാട് ദുരന്തത്തില് എത്രയോ പേർക്ക് വീടും കുടിയും നഷ്ടപ്പെട്ട് ദുരിതത്തിൽ കഴിയുന്ന മക്കളെ. അതൊക്കെ ചിന്തിക്കുമ്പോ ചുമ്മാ കാശ് കളഞ്ഞ് ആവശ്യത്തിൽ കൂടുതൽ ആഘോഷവും ബഹളവും ഒക്കെ കാണിച്ച് അതിനൊന്നും അമ്മയ്ക്കിപ്പോ മനസ്സ് വരത്തില്ല. അത് നീ മനസ്സിലാക്കണം.
അമ്മ, പലതും ഞങ്ങൾ അറിയാൻ വൈകിപ്പോയി.
പോട്ടെ, സാരമില്ല. യേശുക്രിസ്തു ജനിച്ചതേ വലിയ കൊട്ടാരത്തിലൊന്നും അല്ല, പുൽത്തൊഴുത്തിലാ. ആ അതൊക്കെയാ നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും കേട്ടോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.